Hi hello welcome back. നാടെങ്ങും നബിദിനത്തിന്റെ ആഘോഷത്തിൽ മുങ്ങി നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു വാർത്തയാണല്ലേ നമ്മളെ തേടി എത്തിയിട്ടുള്ളത്. kollam കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്ന വാഹനാപകടം. നമ്മൾ ഏവരെ പോലെയും നബിദിനത്തെ വരവേൽക്കുന്ന ആഹ്ലാദം തന്നെയായിരിക്കും ഫൗസിയ എന്ന് പറയുന്ന സഹോദരിയും അതുപോലെ തന്നെ കുഞ്ഞുമോൾ എന്ന് പറയുന്ന സഹോദരിയും. ഇവർ രണ്ടുപേരും കൂടിയിട്ട് റോഡ് മുറിഞ്ഞു കടക്കവേ ചീറിപ്പാഞ്ഞു വന്നിട്ടുള്ള കാറ്, ആ കാറിനുള്ളിലുള്ളത് മനുഷ്യന്മാരാണോ അല്ലെങ്കിൽ മൃഗത്തിനേക്കാൾ ഭീകരനായിട്ടുള്ള മനുഷ്യ മൃഗമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുക ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്ക് പറ്റിയോ എന്നുള്ളതാ. ഒരു മനുഷ്യത്വമുള്ള ഒരു വ്യക്തി തന്റെ കയ്യിൽ നിന്ന് അപകടമുണ്ടായിട്ടുണ്ടെങ്കിൽ വേഗം നോക്കുക, അത് തന്നെയാണ്. ഇവൻ അതല്ല ചെയ്തത്. ഇവൻ നേരെ അവന്റെ പ്രാണരക്ഷാർത്ഥം, ഒരിക്കലും അവൻ പ്രാണരക്ഷാർത്ഥം ചെയ്യേണ്ട ഒരു കാര്യമേ ആയിരുന്നില്ല. ഒരാൾ നേരെ ഓപ്പോസിറ്റ് അങ്ങ് തെറിച്ചു വീണു. ഫൗസിയ എന്ന് പറയുന്ന സഹോദരി നേരെ ഓപ്പോസിറ്റ് തെറിച്ചു വീണു. ഈ കാറിനടിയിലേക്കാണ് ഈ കുഞ്ഞുമോള് വീണിട്ടുള്ളത്. അപ്പൊ തൊട്ടടുത്തുള്ള കടയിലുള്ള ആളുകൾ പറയുന്നുണ്ട്, ഇങ്ങ് വലിച്ചെടുക്കട്ടെ, കാറിനടിയിൽ ഒരാളുണ്ട് എന്നുള്ളത്. ഒരു കുഴപ്പവും പറ്റില്ലായിരുന്നു. കുഞ്ഞുമോളെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ മാർഗവും ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഇവൻ അതല്ല ചെയ്തത്. അജ്മൽ എന്ന് പറയുന്നവൻ, എനിക്ക് സത്യം പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പോലും അവന് വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അജ്മൽ എന്ന് പറയുന്നവൻ കാറ് മുമ്പോട്ടേക്കും പിറകോട്ടേക്കും എടുത്തിട്ട് കുഞ്ഞുമോൾ എന്ന് പറയുന്ന സഹോദരിയുടെ ശരീരത്തെ അതിദാരുണമായിട്ട് ക്രൂരമായിട്ട് ചതച്ചരച്ചു കളഞ്ഞു. കൂടെ ശ്രീകുട്ടി എന്ന് പറയുന്ന ഫ്രണ്ടോ ബാക്കോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും കൂടെ ഉണ്ട്. ഒരു ഡോക്ടറാണ്. ഡോക്ടറുടെ ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറയുന്നത് മനുഷ്യജീവൻ രക്ഷിക്കാമെന്നുള്ളതാണ്. അത് ഏത് പാതിരാത്രിയായാലും ഏത് പെരുവയിലായിക്കഴിഞ്ഞാലും രക്ഷപ്പെടുത്തണമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയും കൂടെ കൂടിയിട്ട് ഇത്തരമൊരു നരഹത്യ ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ ആദ്യം തന്നെ അജ്മലിനെതിരെയായിരുന്നു കേസ് വന്നിട്ടുള്ളത്. ഇപ്പൊ രണ്ടാമത് ഈ ഡോക്ടർ എന്ന് പറയുന്ന ആൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇവരുടെ പേരിലും കേസ് ഫയൽ ചെയ്ത് നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള റോഡ് അപകടങ്ങളും മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യകളും നമുക്ക് മുന്നിൽ നടന്നുകൊണ്ടേയിരിക്കും. ഇവരെന്തുകൊണ്ടാണ് ഒരാൾക്ക് അപകടം സംഭവിച്ചു എന്ന് കണ്ടിട്ടും കാർ നിർത്താതെ പോയത്? ഒന്നാമതായിട്ട് ഇവർ ലഹരിയിലാണുള്ളത്. ആ ലഹരിയുടെ ആസക്തിയിൽ ഇവർക്ക് എന്താ ചെയ്യുന്നതെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. എന്ത് കൊടൂരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല. ലഹരി അന്നും ഇന്നും മനുഷ്യനെ നാശത്തിലേക്കല്ലാണ്ട് നന്മയിലേക്ക് നയിച്ചിട്ടില്ല എന്നുള്ളത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എഴുന്നൂറ്റി നാല് കോടി എഴുന്നൂറ്റി മൂന്ന് കോടിയോ മറ്റോ മദ്യം വിറ്റയച്ചു. ഇവർ ഈ സർക്കാരുകളൊക്കെ മദ്യം വിറ്റയച്ചിട്ട് ലാഭം കൊയ്യാൻ നോക്കുന്നല്ലാണ്ട് ഈ ലാഭം കൊയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതൊന്നും വാർത്തയാക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. കാരണം പൊലിഞ്ഞു പോകുന്നത് സാധാരണക്കാരുടെ ജീവിതമാണ്. എപ്പോഴും ഇങ്ങനെ ലാഭം കൊയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നശിച്ചു പോകുന്നത് ഓരോ കുടുംബങ്ങളുമാണ്. അതൊന്നും ആരും നോക്കുന്നുമില്ല, ചെയ്യുന്നുമില്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആഘോഷം എന്ന് പറയുമ്പം കുപ്പിയെടുക്ക്, വെള്ളമടിക്ക്, ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ബോധമങ്ങ് കെടുക എന്നുള്ളത്. ബോധം കെട്ടാ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. ഇന്നലെ നമ്മളൊക്കെ പോയി വരുന്ന ടൈമിൽ, പുറത്ത് പോയി വരുന്ന ടൈമിൽ ഓരോ കടത്തിണ്ണകളും നിരന്നങ്ങ് കടന്നിട്ടാ ഉള്ളത്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഇവർക്കൊക്കെ എന്തോ സംഭവിച്ചു, നോക്കുമ്പോൾ അതൊന്നുമല്ല, കംപ്ലീറ്റ് അങ്ങ് വൊമിറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ തന്നെ കിടന്നുറങ്ങിയിട്ടാ ഉള്ളത്. കാരണം എത്ര വിഷമം പിടിപ്പിക്കുന്ന കാഴ്ചയാണെന്ന് അറിയാമോ? ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നി. ഇവർക്കൊക്കെ ഒരു കുടുംബമില്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ, അവരുടെ ഒരു അവസ്ഥ ചിന്തിക്കാനേ പറ്റുന്നില്ല. അതുപോലെ തന്നെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത്, കോളേജ് വിദ്യാർത്ഥികൾ പോലും ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത് ശുദ്ധ പോക്രിത്തരവും തെമ്മാടിത്തരവുമാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വെച്ചിട്ട് ഒരു സ്കൂളിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാറിലിരുന്നു കൊണ്ട് കാറിന്റെ ഡോറ് തുറന്നിട്ട് ആ ഡോറിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഒക്കെ എല്ലാവരും കൂടി ഇട കലർന്നിട്ട് കാറിന്റെ മുകളിൽ ആണും പെണ്ണും എല്ലാവരും കൂടി ഇരുന്നു കൊണ്ട് ഒരു എന്താ പറയാ ആളെ കാണിക്കാൻ വേണ്ടി ഒരു പ്രഹസനം എന്നോണം റോഡിലൂടെ അങ്ങ് പോയി. അവർക്കെതിരെ ഇപ്പൊ കേസും വന്നിട്ടുണ്ട്. അതുപോലെ വണ്ടി ഓടിച്ചവന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്ന് വെച്ചാൽ ഒരു ഭ്രാന്തായിട്ട് മാറിയിരിക്കുകയാണ്. എന്താ എന്തോ ഒരു പ്രഹസനം ചെയ്യുന്നത് പോലെയാണ്. മുമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീട്ടിലല്ലെങ്കിൽ നമ്മുടെ നെയ്ബറായിട്ടുള്ള അന്യമതസ്ഥ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അവർ വരും, ഭക്ഷണം കഴിക്കും, സന്തോഷത്തോടെ പിരിയും. അതുപോലെ എന്തെങ്കിലും നല്ലൊരു നാളില് ഒരു മധുരം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കും. അവരിങ്ങോട്ടും അതുപോലെ തന്നെ ചെയ്യും. ഒരു ഓണമായാലും വിഷു ആയാലും നമുക്കും തരും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. ഇപ്പൊ അങ്ങനെയല്ല ഉള്ളത്, എല്ലാം നേരെ വിപരീതമായിട്ട് കംപ്ലീറ്റ് നമുക്കൊന്നും കണ്ടു നിൽക്കാൻ പോലും കഴിയാത്തത്ര ഇതൊരു പ്രഹസനമായിട്ടാണ് തീർന്നിട്ടുള്ളത്. ഒരു ആഘോഷമോ അല്ലെങ്കിൽ മതസൗഹാർദ്ദമോ അങ്ങനെ ഒന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സംഭവം കംപ്ലീറ്റ് ഒരു ആൾക്കാരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലോ ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഒന്നിക്ക് വൈറലാകാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകളായിരിക്കാം. ഇങ്ങനെ കാണിക്കുന്ന ടൈമിൽ ഇന്നലെ ആ ഒരു വീഡിയോ കാറിന് മുകളിൽ കയറിയിരുന്നോണ്ട് പെൺകുട്ടികളൊക്കെ കാണിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഡോർ ഓപ്പൺ ആയിട്ട്, അല്ലെങ്കിൽ തനിയെ ഈ സ്പീഡിൽ പോകുന്ന കാറല്ലേ, ഒരു ബാലൻസ് അങ്ങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൊലിഞ്ഞു പോകുന്നത് ജീവനാണ്. ആ ഒരു ചിന്ത പോലും ഇല്ല. ഇവർക്കൊക്കെ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് വിവരം കുറഞ്ഞു വരികയാണ്. വിവേകമില്ലാത്ത അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് വിദ്യാഭ്യാസം മാത്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് വിവരം വേണം. അതില്ലാതെ ആയിത്തീരുകയാണ് ഇന്നത്തെ സമൂഹത്തിലെ പല ആളുകളും. ഇന്നലെ kollam ത്ത് നിന്ന് അതിദാരുണമായിട്ട് മരിച്ചുപോയ സഹോദരി കുഞ്ഞുമോൾക്ക് സംഭവിച്ച ഇത് തന്നെയാണ്. ആ കാറിനുള്ളിൽ വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറല്ലേ ഉള്ളത്.
ആ ഡോക്ടർ ഈ സഹോദരി രക്ഷിക്കാനുള്ള മാർഗമല്ല നോക്കിയത്, വണ്ടി മുന്നോട്ടെടുക്കുന്ന പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഈ ഡോക്ടറും കുടിച്ചിട്ടുള്ളത് മദ്യലഹരിയിൽ അർമാദിച്ചിട്ട് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൂരമായിട്ടുള്ള ഈ ഒരു മനോഭാവം അവർക്കുണ്ടായത്. അവരുടെ രക്ഷ മാത്രം അവർ നോക്കിയിട്ടുള്ളത്. ഇവർക്കൊക്കെ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഇനി മുതൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യരുതെന്നുള്ള നിലക്കുള്ള ശിക്ഷ കൊടുക്കണം. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. നമ്മളെല്ലാവരും പറയാറുണ്ട്, വണ്ടി എടുത്തൊക്കെ പോകുന്ന ടൈമിൽ നന്നായിട്ട് പോണേ, സൂക്ഷിച്ച് പോണേ എന്നൊക്കെ. പ്രത്യേകിച്ച് സ്ത്രീകളാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അല്ലേ, അവരെ കാത്തിരിക്കുന്ന കുഞ്ഞു മക്കളുണ്ടാവും അല്ലേ, അതുപോലെ ഉമ്മമാരുണ്ടാവും, ഉപ്പമാരുണ്ടാവും, ഭർത്താക്കന്മാരുണ്ടാവും, എല്ലാവരും പറയും അല്ലേ. പക്ഷെ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും എതിരെ വരുന്നത് ഇതുപോലുള്ള കാലന്മാരാകുമ്പോൾ നമുക്കെതിരെ കയറ് മുറുക്കാൻ ഇവരൊക്കെ നോക്കുകയുള്ളൂ. എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഇവരെ പോലുള്ള ആൾക്കാരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ഈ സഹോദരിയുടെ കുടുംബങ്ങൾക്ക് ഇത് സഹിക്കാനുള്ള ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടുപോയ സഹോദരിയുടെ എല്ലാ പാപങ്ങളും റബ്ബ് പൊറുത്തു കൊടുക്കട്ടെ.